സമയത്ത് എൻ്റെ ഈ കഴുത്തിന്റെ അവിടെ കുരുകുരാന്നിങ്ങനെ പാലുണ്ണി പോലെ ഉണ്ടായിരുന്നു. അത് പിറ്റേ ഞാൻ ഇന്നോർത്ത് ഇന്നലെ സാക്ഷ്യം പറയണമെന്ന് ഓർത്തപ്പം ഞാൻ കേറാൻ പറ്റിയില്ല എനിക്ക്. അതുകൊണ്ട് ഇന്നലെ സാക്ഷ്യം പറയാൻ ഇപ്പൊ അത് ആ ഒറ്റ എണ്ണം പോലുമില്ല, അതെല്ലാം ചൊങ്ങിപ്പോയി.
ഓ, എത്ര നാൾ സിസ്റ്റർ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
യേശുവിന്റെ ഒത്തിരി ഒത്തിരി വർഷമായിട്ടുള്ളതാ അത്.
കർത്താവ്,
കുരുകുരാന്നുണ്ടായിരുന്നു, പെട്ടെന്ന് ചുറ്റും ഉണ്ടായിരുന്നു.
ഓ യേശുവേ നന്ദി കർത്താവേ, അങ്ങ് സൗഖ്യമാക്കി നാളുകളായിട്ടുണ്ടായിരുന്നു.
അതെല്ലാം പൂർണ്ണമായിട്ട് മാറി, പൂർണ്ണ വിടുതൽ.
ഞാൻ ഈ എത്ര നാളെന്ന് പറയരുത്, നിങ്ങൾക്കകത്തൊരു വർഷം പറയാൻ കാരണം നിങ്ങളെപ്പോലെ വർഷങ്ങളായിട്ടിരിക്കുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ അവർക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവർ?
സാക്ഷ്യമുണ്ട്.
പറഞ്ഞോ ബ്രദറെ.
എനിക്കൊരു കഴിഞ്ഞ കൊല്ലം ബ്രദർ പറഞ്ഞിട്ട് വഴിയുടെ പ്രശ്നം, പുരയിടത്തിലോട്ട് കയറി നിൽക്കുമ്പോ പിന്നെ തിരിഞ്ഞു നിൽക്കുമ്പോ റൈറ്റ് സൈഡിൽ ആഞ്ഞിലി ഉണ്ടെന്നും അവിടെ വഴി കിട്ടുമെന്നും തോമസ് എന്ന് പറഞ്ഞ ഒരാൾ ഇടപെടുമെന്നും പറഞ്ഞില്ല.
ആ
അതെന്റെ ഫാദറിന്റെ അനിയന്റെ ഉപ്പാപ്പന്റെ മക്കളാണ്. അപ്പം വഴി പ്രശ്നത്തിൽ ഞങ്ങൾ കേസ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊച്ചമ്മയുടെ 90th birthday ആയിരുന്നു. അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞ് ഒടുവിൽ ഞാൻ ഒരു മൊമെന്റോയും കൊടുത്തു, പൊന്നാട അണിയിച്ചു. കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് ഈ വിഷയം പറഞ്ഞു. ഏകദേശം തരാമെന്നൊക്കെ ഏറ്റിട്ടുണ്ട് വഴി.
അത് തീർച്ചയായിട്ടും ബ്രദർ, അത് വലിയൊരു കൺഫർമേഷനാണ്.
ഏറ്റിട്ടുണ്ട്.
കാര്യം ഈ പറഞ്ഞ പോലെ ദൈവാത്മാവ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയ ബ്രദറെ, ഞങ്ങളിത് വല്ല അറിയാൻ വല്ല സാധ്യത ഉള്ളതായിരുന്നോ ഈ പേരുകളും വിഷയങ്ങളും ഒന്നും?
ഒന്നുമില്ലായിരുന്നു. ആ വിഷയം തൊട്ട് എന്നോട് പറഞ്ഞു ആ പുരയിടത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് അന്ന് പിറ്റേ ദിവസം പോകാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് പോയി പ്രാർത്ഥിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ പോകുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥനയില് ദൈവം അത് തന്നതിനായി സ്തോത്രം പറഞ്ഞു.
തീർച്ചയായിട്ടും ബ്രദർ പറഞ്ഞതൊരു സാക്ഷ്യമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭാരപ്പെട്ടൊരു വിഷയമുണ്ടായിരുന്നു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട്. ദൈവാത്മാവ് അത് പ്രവചന ആലോചനയിൽ വെളിപ്പെടുത്തി അതിൻ്റെ അകത്ത് തോമസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യുന്ന തമ്പുരാൻ പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു നിവൃത്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദൈവമാണത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും ഭാരപ്പെടരുത്, അത് ദൈവത്തിൻ്റെ സമയത്തിലേക്ക് വെച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രഖ്യാപിച്ചോണം, കർത്താവ് അത് സാക്ഷിയാക്കി മാറ്റും കേട്ടോ. വലിയൊരു കാര്യമാണ്, ഇതിൻ്റെ റിസൾട്ടിലേക്ക് ദൈവം കൊണ്ടുവരും. ഗോഡ് ബ്ലെസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ ബ്രദറെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ഒരു സാക്ഷ്യമുണ്ട്.
മറ്റാരെങ്കിലും ഉണ്ടോ? പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു,
സാക്ഷി ബ്രദർ കേൾക്കുന്നുണ്ടോ?
ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കേൾക്കുന്നുണ്ട്, പറഞ്ഞു, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ? ആ ഇന്നലെ കൈയിന്റെ മുട്ടിന് വേദന പറഞ്ഞത് ഇന്നലെ ഭയങ്കര വേദനയായിരുന്നു.
അപ്പം തുടക്കത്തിൽ പ്രാർത്ഥന തുടങ്ങുന്ന മുമ്പിൽ ഭയങ്കര വേദന, കരയുക ചെയ്തിരുന്നു. അപ്പൊ അന്നേരം പൂർണ്ണമായി സൗഖ്യമായി എന്ന് മനസ്സിലായില്ല. അപ്പൊ ഇന്ന് സാക്ഷ്യം പറയാണ്, സൗഖ്യമായി.
ഓ, അതായത് വേദന കൊണ്ട് കരച്ചിൽ. ഇന്നലെ മാത്രമായിരുന്നോ വേദന ഉണ്ടായിരുന്നതോ?
വേദന ഇങ്ങനെ ഇടക്കെല്ലാം ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്നലെ ഭയങ്കര വേദനയായിരുന്നു. ഇത് കുറെ വർഷം മുൻപിൽ ഒരു ആക്സിഡന്റിൽ ഒരു സംഭവം സംഭവിച്ചതായിരുന്നു,
ഓ, എത്ര? ഓ പ്രിയരെ, കർത്താവിൻ്റെ വലിയൊരു അത്ഭുതം.
വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ 96-ല്.
ഓ, നിങ്ങൾ കേട്ട 90.
അപ്പൊ ഈ വേദന ഇങ്ങനെ തലയുടെ മേലെ ഒരു ഞരമ്പ് അന്നങ്ങനെ വീങ്ങുക ചെയ്തിരുന്നുള്ളൂ, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു, പൊട്ടിയിട്ടൊന്നുമില്ലായിരുന്നു, കംപ്ലീറ്റ് വീങ്ങിയിട്ടുണ്ടായിരുന്നു. കൈ വേറൊരാൾ താങ്ങുക ചെയ്തിരുന്നു, കൈ അങ്ങനെ വീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നൊരു ഹോസ്പിറ്റലിൽ കിടന്നായിരുന്നു. അപ്പൊ ആ വേദന ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരുമായിരുന്നു. പക്ഷെ ഇന്നലെ ഭയങ്കര കരയാൻ മാത്രം വേദനയായിരുന്നു പ്രാർത്ഥന തുടങ്ങുന്ന മുമ്പിൽ.
ഓ
അപ്പം പ്രാർത്ഥന കഴിഞ്ഞു.
ഓ, എൻ്റെ പ്രിയരെ, ഇത് വലിയൊരു അത്ഭുതമാണ്.
അതെ,
96-ൽ സംഭവിച്ചൊരു ആക്സിഡൻറ്റ് നിമിത്തം കാലങ്ങളായിട്ടുണ്ടായിരുന്നൊരു വേദന ഇന്നലെ ഭയങ്കര വേദനയായിരുന്നു.
വലത്തെ കൈയുടെ
ഇടത്തെ കയ്യിൽ,
മുട്ട്.
വലത്തെ കൈയുടെ മുട്ടിന്. നാട്ടിലെവിടെയാണ്, കേരളത്തിലെവിടെയാണ് ഇത്?
അതെ, കണ്ണൂര്.
ഓ, കണ്ണൂർ. എനിക്ക് തോന്നുന്നു ഒത്തിരി സാക്ഷ്യം നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. ഇഷ്ടം പോലെ സാക്ഷ്യം കണ്ണൂർ തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ദിവസം തന്നെ പ്രാർത്ഥന വെച്ച തികയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇഷ്ടം പോലെ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളുണ്ട്. അവിടെ വന്ന് പറയണം കേട്ടോ.
Praise the Lord sir. ഒത്തിരി ആളുണ്ട്, ഒത്തിരി പേരുണ്ട്.
ആ, ഒത്തിരി പേരുണ്ട്.
ഓക്കെ,
അപ്പം എനിക്ക് വന്ന് പറയണം കേട്ടെ, 96 മുതൽ ആ വീഴ്ച നിമിത്തം വലത് കൈ കൊണ്ടായിരുന്ന വേദനയായിരുന്നു. ഇന്നലെ കഠിനമായ വേദന കൂടി. പക്ഷെ ഇന്നലെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറി അല്ലേ?
പൂർണ്ണമായിട്ട് മാറി.
ഓ യേശുവേ, അത്ഭുതം, അത്ഭുതം. ഇത് നമുക്ക് അവിടെ വന്ന് കേൾക്കണം, ഇത് കാണണം. അനേകർ എത്ര 96 കാലം നമ്മൾ 2025-ലാന്ന് ഓർത്തേ, എത്രയോ വർഷം പഴക്കം ചെന്ന രോഗശക്തിനെ പിശാചിന് കൊണ്ടുവന്ന അനർത്ഥത്തെ തമ്പുരാൻ ഇന്ന് വിടുവിച്ചിരിക്കുന്നു. God bless you, God bless you. നമുക്ക് നേരി കാണണം, സാക്ഷ്യം കേൾക്കണം. 29 വർഷമല്ലേ? ആഹാ, ഇത്രയും വർഷം. പ്രിയരെ, നിങ്ങളിത് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് വലിയ നന്ദി കേട്ടോ. നിങ്ങൾ സഹോദരങ്ങൾ ഈ മെസ്സേജ് നിങ്ങൾ എനിക്ക് ഒത്തിരി സപ്പോർട്ടാണ്. നിങ്ങൾ വചനം കാണിച്ചു തരുന്നുണ്ട്, പലതും നിങ്ങൾ ടൈപ്പ് ചെയ്ത് മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു ശുശ്രൂഷയാണ് കേട്ടോ. ഒരു പ്രവചനം വെളിപ്പെടുമ്പോൾ നിങ്ങളത് താഴെ അത് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ ഡീറ്റെയിൽസുകൾ. ചിലപ്പം എനിക്കത് പറയുമ്പോൾ ചില കിട്ടാതെ പോകുന്നവരുണ്ട്, റേഞ്ച് കട്ടായി പോകുന്നവരുണ്ട്. പക്ഷേ സഹോദരങ്ങൾ താഴെ അവരത് ടൈപ്പ് ചെയ്യുന്നുണ്ട്. പ്രവചനങ്ങളായിക്കോട്ടെ, ആലോചന ആയിക്കോട്ടെ, അത് വചനമായിക്കോട്ടെ, അത് വലിയ സന്തോഷം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് ശുശ്രൂഷയാണ്. God bless you. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ.
Praise Lord pastor.
സാക്ഷി പറഞ്ഞോ.
Praise Lord.
എന്തോ പറഞ്ഞു
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പറഞ്ഞോ.
ഒരാഴ്ചക്ക് മുന്നേ ഞാൻ ആധാറിന്റെ അഡ്രസ്സ് മാറാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പൊ എന്റെ ഫോൺ നമ്പർ മാറിയത് കൊണ്ട് OTP വന്നിട്ടില്ലായിരുന്നു.
അതിന് 2-3 ദിവസമായിട്ട് അതിനായിട്ട് ഞാനും എൻ്റെ സാറും കൂടെ പോയിട്ട് നടന്നില്ല. അപ്പൊ ഇന്ന് അവർ 2 മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു 4 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. 4 മണിക്ക് ചെന്ന് കുറച്ച് അവിടെ ചെന്നിട്ട് അവരൊന്നും മിണ്ടാത്തില്ല. അങ്ങനെ ഞങ്ങൾ ചോദിച്ചു എന്താന്ന്, അപ്പം പറഞ്ഞ് അത് നെറ്റ് ഡൗൺ ആണ്, എപ്പോഴും വരുമെന്നോ ഒന്നും അറിയത്തില്ല എന്ന് പറയും. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. 5:30 5:45 കഴിഞ്ഞിട്ടും അത് ക്ലിയർ ആയില്ല. അങ്ങനെ അവിടെ ഇരുന്ന് സിസ്റ്റത്തിന്റെ ഫ്രണ്ടിൽ ഇരുന്ന ആ മനുഷ്യൻ എനിക്ക് പുറത്തോട്ട് പോയപ്പോ ഞാൻ കൈ നീട്ടിട്ട് ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കിന്ന് ഗ്രൂപ്പിൽ എനിക്കിന്ന് സാക്ഷ്യം പറയണം, യേശുവിന്റെ നാമത്തിൽ ദൂതനെ വിട്ട് നീ അവിടെ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ മനുഷ്യൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓ ഇത് ശരിയാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല, സിസ്റ്റം ക്ലിയർ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇന്ന് തന്നെ എല്ലാം ഡോക്യുമെന്റ്സ് എല്ലാം കിട്ടുമെന്ന് പറഞ്ഞു.
ആമേൻ. തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ധ്യാനിച്ച വചനത്തിൻ്റെ ഒരു വലിയൊരു സൈൻ തന്നെയാണ് സഹോദരി പറഞ്ഞത്. കിട്ടത്തില്ലെന്ന് പറഞ്ഞതാണ്, പക്ഷെ പറഞ്ഞു. നോക്കിക്കേ, ആ സിസ്റ്റത്തെ നോക്കിയിട്ട് കൽപ്പിച്ചു. കമ്പ്യൂട്ടർക്ക് ഒരിക്കലും കേൾവിയില്ല, സിസ്റ്റം ഇൻ്റർനെറ്റിന് ചെവിയില്ല. പക്ഷേ ദൈവമക്കളെ കൽപ്പിച്ചാൽ, പറഞ്ഞാൽ ദൈവരാജ്യത്തിൻ്റെ കൾച്ചർ വെളിപ്പെടും. അതപ്പം തന്നെ എന്ത് ചെയ്തു? ഞാൻ വിശ്വസിക്കും ദൂതൻ ഇറങ്ങി തന്നെ ആ വിഷയം ഡീൽ ചെയ്തു. God bless you. ഇതുപോലെ എല്ലാവരും കൽപ്പിച്ചോണേ, നിങ്ങളുടെ വിഷയത്തെ നിങ്ങൾ പറയുക, ദൈവരാജ്യത്തിൻ്റെ കൾച്ചർ പറയുക.
അതുപോലെ എനിക്ക് ബ്രദറെ, എനിക്ക് ഒരു പേഴ്സണലി വലിയൊരു വിഷയത്തിൽ ഞാൻ നിൽക്കുകയാണ്.
ആ
ഞാനത് വർഗീസ് ബ്രദറുമായിട്ട് ഷെയർ ചെയ്ത ബ്രദർ എനിക്കൊരു വചനം തന്നു. ആവർത്തന പുസ്തകം 28:7 എന്നെ പറഞ്ഞിട്ട് പറഞ്ഞു, സിസ്റ്റർ എപ്പോഴും അത് ധ്യാനിച്ചുകൊണ്ടിരിക്കെ, ഒന്നും ഹൃദയത്തിൽ ഒരിക്കലും ഒരു ഭയം കൊണ്ടുവരരുത് സിസ്റ്റർ, ഈ വചനം തന്നെ എപ്പോഴും പറയാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന സമയത്തും ഈ വചനം ഞാൻ പിന്നെ മൊബൈലിൽ എടുത്തിട്ട് ആ വചനം ഇങ്ങനെ നോക്കി മനസ്സിലിങ്ങനെ ഉരുവിട്ടോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, ഞാൻ ചോദിച്ചു നടക്കുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അറിയത്തില്ല, ചിലപ്പോ നടക്കുമായിരിക്കും, നടക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. പുള്ളി എന്നിട്ട് ഇറങ്ങിപ്പോയപ്പോഴാണ് ഞാൻ കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്, യേശുവിന്റെ നാമത്തിൽ ഇന്ന് എനിക്ക് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞിട്ട് വചനം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കൽപ്പിച്ചു.
ആമേൻ. തീർച്ചയായിട്ടും ആ വചനത്തിൻ്റെ ശക്തി നമ്മൾ കൾച്ചർ ഉപയോഗിക്കുമ്പോൾ പറയണം, പറയുമ്പോൾ അത് സംഭവിക്കും. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന് സഹോദരങ്ങൾ കൊടുത്ത ആ വചനം കണ്ടോ, ആ വചനം ക്രിയ ചെയ്തു, വിശ്വാസമായി മാറി, വിശ്വാസത്താൽ പറഞ്ഞു, പറഞ്ഞത് കാണാനിടയാത്തത്. ഇതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്ത് നോക്കിക്കേ, കേട്ട വചനത്തെ വിശ്വാസമാക്കി പറഞ്ഞു നോക്കിക്കേ, സാക്ഷ്യമായിട്ട് മാറും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ, ചുരുക്കം വാക്കുകളിൽ വേഗത്തിൽ പറയണേ.
ഹലോ. ആ.
ആ പറഞ്ഞു പറഞ്ഞു.
Praise the Lord, Pastor.
ആ, കേൾക്കുന്നുണ്ടോ ബ്രദർ?
ഞാൻ എന്റെ
എന്തോ?
ആ, പിന്നെ ഞാൻ മിനിഞ്ഞാന്നേ,
ഹലോ.
ആരാ ഒരുമിച്ച്?
ഇന്നലെ തിങ്കളാഴ്ച, മിനിഞ്ഞാന്ന് ഞായറാഴ്ച.
ആ
Hello brother.
ആ പെട്ടെന്ന് പറഞ്ഞു. ആ
നമ്മള് കുടുംബപരമായിട്ടുള്ളവരാണ്. ഒരു മധ്യപ്രദേശിലാണ് ഇരിക്കുന്നത്. അവര് മോന്റെ വിഷയമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ എൻ്റെ മോന് പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കണം പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ വചനം അയച്ചു കൊടുത്തു. എനിക്കൊന്ന് വചനം ഒന്ന് അയച്ചതാ പറഞ്ഞു. അപ്പോൾ വചനം അയച്ചു തരാം, നിങ്ങൾ തിരിച്ച് മകനും അയച്ചു കൊടുക്കാ പറഞ്ഞു. നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും, അവർ ഒരു വഴിയായി ഇവർ ഏഴ് വഴിയായി നിന്റെ മുമ്പിൽ നോടിപ്പോവും, നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നോളൂ പറഞ്ഞു. മോനത് അയച്ചു കൊടുത്തു. മോൻ പറഞ്ഞു, എന്താ ഈ ആൻറ്റീൻ്റെ ക്രിസ്തിയിലേക്ക് മാറി, അവർക്ക് നല്ല വിശ്വാസമാണ്, നീ പ്രാർത്ഥിച്ചോന്ന് പറഞ്ഞു. ദൈവം അവിടെ പ്രവർത്തിച്ചു ബ്രദർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വർഷമായി ജിത്തു എന്ന വ്യക്തി ഒമാനിൽ ജോലി ചെയ്യാണ്. അപ്പോൾ അത് 6 ബോറിൻ പറഞ്ഞ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. പക്ഷെ അതിലെ ഉയർന്നിട്ടുള്ള ആള് ഡേവിഡ്, അതിന്റെ രണ്ടാമത്തെ ആള് ഹസൻ, മൂന്നാമത്തെ ആള് ജിത്തു. ഈ 3 പേരും മൂന്നാളും സൈൻ ചെയ്താലേ അവര് യാതൊരു കാര്യം പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഈ 15 വർഷം നിന്ന ആൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് ക്യാൻസൽ ആകണമെന്നും പറഞ്ഞു. അത്ര എവിടേക്കാണ് നൈജീരിയക്ക് ട്രാൻസ്ഫർ ആകണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഇനി ആ രാജ്യം ശരിയല്ല, മറ്റുള്ളവിടെ അവർ ഗ്രീക്കുകാരല്ലേ, അവിടെ നിന്നും പോയാൽ ശരിയല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞു, ഒന്നുകൊണ്ടും ഭാരപ്പെടണ്ട പറഞ്ഞു. ഇന്നലെ രാത്രി നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന സമയത്ത് തന്നെ എനിക്ക് മെസ്സേജ് വന്നു, ദൈവം അവിടെ പ്രവർത്തിച്ചു എന്ന്, വലിയൊരു അനുഗ്രഹമാണ് അത്ര, നീ എവിടെയും പോണ്ടെന്ന് ആരാ ഡേവിഡ് പറഞ്ഞു ബ്രദർ. വലിയൊരു സംഭവം അവിടെ നടന്നതിനായി ദൈവത്തിന് ഞാൻ പറഞ്ഞു വലിയൊരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കർത്താവ് നമുക്ക് വേണ്ടി അനുകൂലമായി നിയമങ്ങൾ ഏത് രാജ്യക്കാരനായിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞോണം, ഏത് രാജ്യത്തിരിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾ അവരെ നോക്കണ്ട, അവരുടെ കൾച്ചർ നോക്കണ്ട, അവരുടെ രൂപം നോക്കണ്ട, നിയമം നോക്കണ്ട, നിങ്ങൾ പറയുന്നത് സംഭവിക്കും. കാര്യം നിങ്ങളാണ് ദൈവരാജ്യത്തിൻ്റെ മക്കൾ, നിങ്ങളാണ് ദൈവത്തിൻ്റെ മക്കൾ. നിങ്ങൾ പറയുന്നത് സംഭവിക്കും. നിങ്ങൾ മക്കളെങ്കിലോ അവകാശികളാണ്. God bless you sister. ഇനി അനേകർക്ക് വചനം കൊടുക്കുക, അവരെ ബലപ്പെടുത്തുക, വലിയ സാക്ഷ്യങ്ങളെ ദൈവം തുറക്കും കേട്ടോ. God bless you, God bless you. Amen.
ഇന്നലെ രണ്ടുപേര് പിന്നെയും പ്രാർത്ഥിച്ചിട്ടുണ്ട് ബ്രദർ. ഇനി രണ്ട് രമ പറഞ്ഞവർ, അവർക്ക് ഹൃദയത്തിന്റെ വാൾവ് മാറ്റി വെച്ചിരിക്കുകയാണേ. അപ്പൊ വാൾവ് മാറ്റി വെച്ചിട്ട് ലീക്ക് ആവുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈന്റ് വരുമ്പോ മധ്യപ്രദേശിൽ നിന്ന് എറണാകുളത്തേക്ക് വിളിച്ചു പറയും, അമൃതയ്ക്ക് വിളിച്ചു പറയുമ്പോഴാണ് അവർ എന്നെ ഡേറ്റ് ഡോക്ടർ പറയുമ്പോഴാണ് അങ്ങനെ ഇവരങ്ങനെ മാറ്റി വെച്ചാൽ ലീക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവർ യൂറിൻ ഇൻഫെക്ഷൻ വന്നു, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് അയച്ചു കൊടുത്തു. അപ്പൊ പനിയും കുളിരാണ് പറഞ്ഞു, ഞാൻ മാറും, വചനം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ടെൻഷൻ ആവണ്ട, സമാധാനപ്പെടുക പറഞ്ഞു. അത് കഴിഞ്ഞ് അവരെ റിലേഷൻ്റെ മരുമകളുടെ അമ്മ രമണി പറഞ്ഞത് 60 വയസ്സ്, അതും ഞാൻ പ്രാർത്ഥിച്ചു, മൊബൈലിൽ കൂടെ തന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വെള്ളം എടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ രമണി പറഞ്ഞ വ്യക്തി ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ആദ്യം നോർമലായിരുന്നു, സൗണ്ടേ ഇല്ല. അവർ വായിന്ന് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് ചോദിക്കുമ്പോൾ അവർക്ക് സംസാരം വെളിയിൽ വരുന്നില്ല. പിന്നെ ഞാൻ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ അമ്മ കരയാൻ തുടങ്ങി. ഒന്നുകൊണ്ടും ഭാരപ്പെടാതെ നിങ്ങൾ അനേകം പേരെടുത്ത് പറഞ്ഞു യേശുവിൻ്റെ രക്തമാണ് കുടിച്ചിരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ബ്രസ്റ്റിൽ ക്യാൻസർ വന്നു, പിന്നെ ശരീരം ആസകലം പടർന്നു പറഞ്ഞു ഡോക്ടർ. ഇനി ഒന്നും ട്രീറ്റ്മെന്റ് ഇല്ല പറഞ്ഞു. ഇന്ന് തിരുവനന്തപുരത്ത്, അവർ കൊട്ടാരക്കരയിലാണ് വീട്, ഇന്ന് തിരുവനന്തപുരത്ത് അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നുകൊണ്ടും ഭാരപ്പെടണ്ട, ദൈവം അവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞു, ദൈവം പ്രവർത്തിച്ചതിനായി നന്ദി പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അമ്മയടുത്തും മകളടുത്തും പറഞ്ഞു കൊടുത്തു. ബ്രദർ വലിയൊരു അനുഗ്രഹം അവിടെ നടക്കുന്ന എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും സിസ്റ്റർ, അത് നടന്നു കഴിഞ്ഞു. അത് ഈ കർത്താവിൻ്റെ വലിയ സാക്ഷ്യമായിട്ട് തന്നെ കർത്താവ് അത് മാറ്റിയിരിക്കുന്നു. കർത്താവ് അനേകരെ വിടുവിക്കുക തന്നെ ചെയ്യും. ഗോഡ് ബ്ലെസ് you യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. സാക്ഷ്യമുള്ളവർ വേഗത്തിൽ പറഞ്ഞാണ്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ചുരുക്കം വാക്കുകളിൽ വേഗത്തിൽ പറയണേ, സമയപരിമിതി ഉള്ളതുകൊണ്ടാണേ.
പ്രൈസ് ലോർഡ് പാസ്റ്ററെ.
പറഞ്ഞു.
പ്രിസില പക്ഷേ ഞാൻ അമ്മുക്കുട്ടിയാണ്.
പറഞ്ഞു സിസ്റ്റർ.
എൻ്റെ മരുമോൻ്റെ പപ്പായ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സാക്ഷി പറയുന്നത്. സ്ട്രോക്ക് വന്ന് താഴെ വീണ് ഞാൻ പെട്ടെന്ന് പാസ്റ്ററിനെ വിളിച്ച് പ്രാർത്ഥിച്ചു.
വീഡിയോയുടെ പോയിട്ട് അതെ.
5 ദിവസം ICUയിൽ കിടന്നെങ്കിലും പിന്നെ ദൈവം വിടുവിച്ചു, പൂർണ്ണമായുള്ള സൗഖ്യം കൊടുത്ത് വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് അതിൻ്റെ 5 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. മോൻ പെട്ടെന്ന് നാട്ടിൽ പോയി. പപ്പായെ കാണുവാനും ശുശ്രൂഷിക്കാനും ഒക്കെ ദൈവം സാധിച്ചു. പൂർണ്ണമായ ഒരു വിടുതൽ ദൈവം കൊടുത്തു. പിന്നെ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, ചെറിയൊരു പൊട്ടലുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം.
തീർച്ചയായിട്ടും അത് വലിയൊരു സാക്ഷിയാണ്. ആ പ്രെയർ റിക്വസ്റ്റ് വേണ്ടി.
പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ വിമഷ്ടം പോലെ ഉണ്ടാവുക. ഞാൻ പാസ്റ്ററിനോട് പറഞ്ഞു, പാസ്റ്ററിൻ്റെ കൈ എൻ്റെ തലമേൽ കൈവച്ച് പ്രാർത്ഥിച്ച് പൂർണ്ണമായ ഒരു വിടുതൽ എനിക്ക് ഇതുവരെ ഞാൻ ഹീലർ എടുക്കാനോ ഒന്നും ദൈവം ഇടയാക്കിയില്ല. ദൈവത്തിൻ്റെ സാക്ഷി ഞാൻ ഇവിടെ പറയുന്നു.
നന്ദി കർത്താവെ.
എൻ്റെ
തീർച്ചയായിട്ടും അത് വലിയൊരു രണ്ട് സാക്ഷ്യമാണെന്ന് പറഞ്ഞ പോലെ തന്നെ ആ പ്രെയർ റിക്വസ്റ്റ് നമ്മൾ പ്രാർത്ഥിച്ചായിരുന്നു. ആ ഹോസ്പിറ്റലിലായിരിക്കുന്ന വ്യക്തി മരണത്തിൻ്റെ വക്കീലായിരുന്നു. ദൈവം വിടുവിച്ചത് മാത്രമല്ല, നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഇൻഹേലർ എടുക്കണമെന്ന് പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വല്ലാത്തൊരു അലർജി സംബന്ധമായ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഒരു കൃപ തന്നു. അതിനുശേഷം ദൈവത്തിൻ്റെ കൃപയാൽ ആ വലിയൊരു സൗഖ്യം കർത്താവ് കൊടുത്തു. ആ രണ്ട് വിടുതലിനുമായിട്ട് നന്ദി പറയുന്നു. ഗോഡ് ബ്ലെസ് you. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ബ്രദർ
ആമേൻ. പറഞ്ഞു.
Praise the Lord.
Brother ഇന്നലെയൊക്കെ പ്രാർത്ഥിച്ച പ്രൈസ്.
ആ
Praise the Lord.
ഇന്നലത്തെ
കേട്ടില്ല.
ഞാൻ എൻ്റെ വസ്തുവിന്റെ ആധാരം നോക്കിയിട്ടെങ്ങും കാണുന്നില്ലായിരുന്നു പാസ്റ്റർ. ഞാൻ അന്നേരം പറഞ്ഞു, ഞാൻ ഇന്ന് വൈകിട്ട് സാക്ഷി പറയും, എൻ്റെ ആധാരം കിട്ടുകയാണ്, ഞാൻ സാക്ഷി പറയുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പിന്നെ രണ്ടാമത് ചെന്നപ്പോ നോക്കിയപ്പോ എൻ്റെ ആധാരം കിട്ടി. ഞാൻ അതിന് ദൈവനാമ മഹത്വത്തിനായി സാക്ഷി പറയുന്നു.
നന്ദി കർത്താവെ. പറയണം, കണ്ടോ, സാക്ഷ്യം പറയണം. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ആ സഹോദരി കാണാതെ പോയി, പക്ഷേ സാക്ഷ്യം പറയും. അപ്പോൾ അത് നമ്മൾ ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിൽ നിന്നും ദൈവരാജ്യത്തിൻ്റെ കൾച്ചറിലേക്ക് പ്രവേശിച്ചു. ഞാൻ ഇന്ന് കാണും, ഇന്ന് പറയും. നോക്കി, ഇത് രണ്ടും പ്രഖ്യാപിച്ചു. അതിനുശേഷം നോക്കിയപ്പോഴേക്കും കാണാതെ മറഞ്ഞിരുന്നത് അത് കണ്ടുകിട്ടാൻ ഇടയായി തീർന്നു. God bless you. ഇത് തന്നെയാണ് ദൈവരാജ്യം. പറയുക, കാണുക തന്നെ ചെയ്യും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആ ബ്രദർ ബ്രദർ ഇന്നലെ.
ആമേൻ. എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു.
എന്റെ മകന് കഴുത്തിലിങ്ങനെ ഞരമ്പ് തടിച്ച് വീർത്തിട്ട് ബാക്കിൽ നല്ല നീർക്കെട്ടും കഴുത്ത് തിരിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യത്തെ ഒരു പ്രാവശ്യം ഞാൻ പ്രാർത്ഥിച്ചു കൊടുത്തു. അപ്പൊ ചോദിച്ചപ്പോ ഒന്ന് കുറഞ്ഞു. വീണ്ടും വൈകിട്ട് വീണ്ടും ഒന്നും കൂടെ പ്രാർത്ഥിച്ചു കൊടുത്തു. അപ്പൊ പൂർണ്ണമായിട്ട് മാറി, സൗഖ്യമായി. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത്, എനിക്ക് എല്ലാ മാസം എന്ന് പറഞ്ഞ പോലെ യൂറിൻ ഇൻഫെക്ഷൻ ആയിരുന്നു. ഒരു വർഷത്തോളം ഞാൻ 1.5 വർഷത്തോളം മരുന്ന് കഴിച്ചു. പക്ഷെ ഈ പ്രയറിൽ കയറി അന്ന് തൊട്ട് വചനം പറയാൻ തുടങ്ങിയപ്പോ എന്നെ അറ്റാക്ക് ചെയ്യുന്ന ഒന്നിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റാത്തായി. അങ്ങനെ 7 മാസത്തോളം യൂറിൻ ഇൻഫെക്ഷൻ ഇല്ല. എന്ത് വന്നാലും എന്നെ ഇപ്പൊ പ്രവേശിക്കണില്ല എന്റെ ശരീരത്തിലേക്ക്. എല്ലാം പിന്തിരിഞ്ഞു പോകണ ഒരു ഇതാണ് ഞാൻ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്തോത്രം പറയുന്നു.
ഓ സ്തോത്രം. ഇത് വലിയൊരു അത്ഭുതമാണ്. രണ്ട് സാക്ഷി. ഒന്ന് തലമുറയുടെ മകൻ്റെ കാര്യത്തിൽ ബാക്കിൽ ആ ഞരമ്പ് തടിച്ചു കിടക്കുന്ന വേദനയുള്ള ബുദ്ധിമുട്ടായിരുന്നു. അത് കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി പൂർണ്ണ വിടുതൽ കർത്താവ് കൊടുത്ത്. പറയും അവർ പറഞ്ഞ തന്നെ ഒരു വർഷമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ എല്ലാ മാസവും കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ വചനത്തിലും പ്രാർത്ഥനയിലും ശക്തിപ്പെട്ടപ്പോൾ ഇതേവരെ ഒരു സംഭവം വന്നിട്ടില്ല. കർത്താവ് അങ്ങ് അത്ഭുതങ്ങളുടെ ദൈവമാണ്, അത്ഭുതങ്ങളുടെ കർത്താവാണ്. യേശു ജീവിക്കുന്നു. ഈ സാക്ഷ്യമൊക്കെ കേൾക്കുമ്പോഴേക്ക് ഓർത്തോണം, കർത്താവായ യേശു കൊടുത്ത വിലയാ കേട്ടോ പ്രിയരെ. സൗജന്യമായി പരിശുദ്ധാത്മാവ് നമുക്കത് വെളിപ്പെടുത്തി തരുക. ഇത് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യണം. ഇത് നമുക്ക് സൗജന്യമാണ്. ഈ വിശ്വസിക്കുന്നവരുടെ അവകാശമാണ് പ്രിയരെ. ആരോഗ്യവും സൗഖ്യവും അത്ഭുതവും എല്ലാം ക്രിസ്തു നമുക്ക് നേടിത്തന്നതാണ്. ആമേൻ. God bless you, God bless you.
ആ ബ്രദർ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷിയുള്ളവർ? പറഞ്ഞു സിസ്റ്റർ.
ആ ബ്രദർ, എനിക്കൊരു വണ്ടിച്ചെക്ക് കേസ് ഉണ്ടായിരുന്നു നാട്ടിൽ. ഞാനിപ്പം ദുബായിലാണ്, ഒരു ജോലി സംബന്ധിച്ച് വന്നതാണ്. അപ്പോൾ ഇന്നലത്തെ പ്രാർത്ഥനയൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ച് ദൈവമേ എന്ന് പറഞ്ഞ് ബൈബിൾ വചനം തുറന്ന്, അപ്പോൾ കൊലോസ്യർ ഇന്ന് എടുത്ത എനിക്ക് വേണ്ടിയുള്ള വചന കൊലോസ്യറിന്റെ 2:14 കിട്ടിയത്. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കയ്യെഴുത്തും മായ്ച്ചും ക്രൂശിൽ തറച്ചും നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു എന്നുള്ളത് ഇതെനിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. ഇന്നത്തെ പ്രാർത്ഥനയും അത് തന്നെയാ വന്നത്.
ആമേൻ.
അപ്പൊ എനിക്ക് ആ ഈ വചനം മതിയല്ലേ?
തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞോണം, ധൈര്യമായിട്ട് പറഞ്ഞോണം. എനിക്കെതിരായി വരുന്ന ഒരായുധം, പിന്നെ എനിക്കെതിരായി വരുന്ന ഒരായുധവും ഫലിക്കത്തില്ല. ഞാൻ അത്ഭുതങ്ങൾ വിളിച്ചു പറഞ്ഞോണം, എല്ലാ ദിവസവും വിളിച്ചു പറഞ്ഞോണം. എനിക്കെതിരെ നിൽക്കുന്ന കേസ് അനുകൂലമായി ഞാൻ കാണും. നിങ്ങൾ പറഞ്ഞാൽ അത് സംഭവിക്കും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞു.
ബ്രദറെ ബ്രദറെ, ഇന്നലെ രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ എനിക്ക് ആ സമയത്തൊരു ദർശനം കിട്ടി. എൻ്റെ അപ്പന് നേരെ കുറെ തലകളുള്ള ഒരു സർപ്പം അപ്പനെ അറ്റാക്ക് ചെയ്യാനായിട്ട് പോകുന്നു. പക്ഷെ അപ്പനെ തൊടാൻ പറ്റുന്നില്ല. അത് റിഫ്ലക്ട് ചെയ്ത് വരുന്നു. അപ്പനെ ഒന്ന് ഇടിച്ച് നേരെ റിഫ്ലക്ട് ചെയ്ത് വരുന്നു. അപ്പൊ ഞാൻ ലൂക്ക 19:10-19 വചനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അപ്പൻ തൊടാൻ പറ്റുന്നുണ്ടായില്ല. എന്നിട്ട് ഞാൻ ഈ വചനം നിർത്തിയതും അതെന്നെ നോക്കി, എന്നെ തിരിഞ്ഞു നോക്കി ഭയങ്കര ബ്രൂട്ടലായിട്ട്. എന്നിട്ട് എന്നെ നോക്കിയതും ആ തലകൾ മൊത്തം അറക്കപ്പെട്ടു.
തീർച്ചയായിട്ടും പറയുന്നത്, നമ്മൾ കർത്താവിൻ്റെ വചനം പറയുമ്പം പിശാചിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയപ്പെടുത്തുക. പക്ഷേ അവൻ്റെ തല തകർത്ത യേശുവിലാണ് നമ്മളിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ദർശനം കാണുമ്പോൾ ഭയപ്പെടരുത്. പിശാചിന് പിശാച് നിനക്ക് എന്നെ തൊടാൻ പറ്റത്തില്ല. ബൈബിൾ പറയും, നിങ്ങൾ നിൽക്കുന്ന കൃപയിലേക്ക് വിശ്വാസത്താൽ പ്രവേശനം. നമ്മൾ കൃപയ്ക്കകത്താണ് നിൽക്കുന്നത്, പൊതിഞ്ഞിരിക്കുക, നമ്മൾ പൊതിഞ്ഞിരിക്കും നമ്മളെ. അതുകൊണ്ട് സഹോദര, ദർശനം കാണുമ്പം ആത്മാവിൽ അതിനെ വെട്ടിവിട്ടോണം. എന്നിട്ട് പറയണം, ഞങ്ങൾക്കെതിരായി വരുന്ന ഒരായുധവും ഫലിക്കത്തില്ല. God bless you. ഇനിയും ദർശനങ്ങളാൽ നിറയ്ക്കട്ടെ ദൈവം. ഗോഡ് ബ്ലെസ് you ബ്രദറെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ. സാക്ഷ്യമുള്ളവർ.
മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് പ്രവർത്തിച്ച അത്ഭുതങ്ങൾക്കും ദൈവികമായിട്ടുള്ള പ്രവചന ആലോചനകൾക്കും എല്ലാറ്റിലുപരി വലിയ ശ്രേഷ്ഠകരമായ കർത്താവിൻ്റെ വചനത്തിന് നന്ദി പറയുന്നു. ആ വചനത്തെ ദൈവമേ അങ്ങ് ഉറപ്പിച്ചല്ലോ. അങ്ങയുടെ കൃപയ്ക്ക് നന്ദി. എപ്പോഴും ഓർത്തോണം ഈ live.
Praise Lord, praise Lord, praise Lord പാസ്റ്ററെ.
പറഞ്ഞു സിസ്റ്ററെ, പറഞ്ഞു.
എനിക്കൊരു സാക്ഷ്യം പറയാം. ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്ത് അമ്മയുടെ മരുമോന് ആർത്രൈറ്റിസിന്റെ വേദനയായിരുന്നു. തലയ്ക്കും തല തുടങ്ങി തല കഴുത്തിനും കാലിലെ ഒക്കെ മുട്ടിനൊക്കെ വേദന, നടക്കില്ലായിരുന്നു. അപ്പം എറണാകുളത്ത് ആസ്റ്ററിലെ ഹോസ്പിറ്റലിലാണ് അവർ ചികിത്സ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. 2-3 ദിവസം ഇവിടെ വീട്ടിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ആ മോള് ഇവിടെ വന്നപ്പോൾ ഫോണിൽ കൂടെ വിളിച്ചു തന്നു. ഞാൻ ചോദിച്ചു, ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ, ബാബുച്ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. പ്രാർത്ഥിച്ചു. 2 ദിവസം ഇങ്ങനെ കാലത്തും വൈകിട്ടൊക്കെ പ്രാർത്ഥിച്ചു. ഇന്നലെ വൈകുന്നേരം പറഞ്ഞു, നടക്കാത്ത ആള് പതുക്കെ പതുക്കെ നടക്കാം, അല്ലെങ്കിൽ രണ്ടുപേര് പിടിച്ചിട്ട് വേണം ബാത്റൂമിൽ കൊണ്ടുപോകാനൊക്കെ. ഇന്നലെ വൈകിട്ട് വിളിച്ചപ്പം പറഞ്ഞു, തന്നെ നടന്നു പോയി ബാത്റൂമിൽ, ആള് കൂടെ നിന്നതേ ഉള്ളൂ, തന്നെ നടന്നു പോയെന്ന് പറഞ്ഞു. ഭയങ്കര വേദനയായിരുന്നു, അതുകൊണ്ട് എല്ല് പൊടിയുന്ന വേദന, എല്ല് പൊടിയാന്ന് അങ്ങനത്തെ രോഗം, അതുകൊണ്ട് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവം അത്ഭുതം പ്രവർത്തിച്ചിരിക്കുക, ദൈവം സൗഖ്യം തന്നതിനായി നന്ദി പറഞ്ഞു. വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ചു. ഇന്നലെ വൈകിട്ട് അവര് തന്നെ നടന്നെന്നൊക്കെ പറഞ്ഞു എന്നോട്.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമാണ്, വലിയൊരു സാക്ഷ്യമാണ് സഹോദരി പറഞ്ഞത്.
ഇന്ന് രാവിലെ
എന്നാൽ കേട്ടല്ലോ, ആ എല്ല് പൊടിയുന്ന ബുദ്ധിമുട്ടാണ്, ആർത്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സഹോദരി വിശ്വാസത്താൽ നിങ്ങളെല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ രോഗികളെ കാണുമ്പോൾ നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കണം.
ഓക്കെ.
ഫോണിലൂടെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവ് നിങ്ങളെ ഉപയോഗിക്കും. നിങ്ങൾ യേശുവിൻ്റെ മക്കളാണ്. ദൈവമക്കൾക്ക് മാത്രമേ ബന്ധിതരെ മോചിപ്പിക്കുവാനും പീഡിതനെ വെടിവെച്ച് വയ്ക്കുവാനും രോഗികളെ സൗഖ്യമാക്കാനും കഴിയത്തുള്ളൂ.
ഇന്ന് ആ ചേച്ചി വന്നായിരുന്നു. ഇന്ന് ആ ചേച്ചി ഇവിടെ വന്നായിരുന്നു അമ്മയുടെ അടുത്ത്.
ആമേൻ.
അപ്പൊ ചേച്ചി പ്രാർത്ഥിച്ച്, ഒട്ടും നടക്കില്ലായിരുന്നു, വേദന കൊണ്ട് ഒട്ടും കാല് നിലത്ത് കുത്താൻ മേലായിരുന്നു.
നടക്കാൻ പറ്റാത്ത ആളായിരുന്നു. ഓ യേശുവേ, കൃപ കൃപ. നിങ്ങൾ കേട്ടെ.
അപ്പൊ ഞാനിന്ന് ഡീറ്റെയിൽ ആയിട്ട് ചേച്ചിയോട് ചോദിച്ചപ്പം പറഞ്ഞു, കാല് നിലത്ത് കുത്താൻ പറ്റത്തില്ലായിരുന്നു, ചേച്ചി പ്രാർത്ഥിച്ചതിന് ശേഷം വേദനയും കുറഞ്ഞ് തന്നെ ആള് നടന്ന് ലിഫ്റ്റിൽ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു എന്നോട്.
ആമേൻ.
ഇന്ന് അവര് വീട്ടിൽ.
ഓ സിസ്റ്ററെ, ഇത് ഈ സുവിശേഷത്തിൻ്റെ സത്യം പറഞ്ഞുകൊണ്ടല്ലേ ഈ ഒരു ബലം കിട്ടിയത് പ്രാർത്ഥിക്കാൻ.
അതെ അതെ അതെ. എനിക്ക് നേരത്തെയൊക്കെ എനിക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് തിരിച്ചടിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കാരണം എനിക്കൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു.
കണ്ടോ കള്ളപ്പിശാശിൻ്റെ തന്ത്രം കണ്ടോ?
ഇപ്പൊ എനിക്ക് ഈ മീറ്റിങ്ങിൽ കയറിയപ്പം മുതൽ, ഈ മീറ്റിംഗ് കൂടാൻ തുടങ്ങിയപ്പം മുതൽ എനിക്ക് നല്ല ധൈര്യം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും ഇങ്ങനെ.
കണ്ടോ പിശാശിൻ്റെ പ്ലാൻ കണ്ടോ?
അപ്പോൾ
അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത്ഭുതമാണ്, ഒരു ശക്തിയും തൊടത്തില്ലെന്ന് അവനറിയാം.
ആ ആ
പക്ഷെ അവൻ്റെ തന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അടി കിട്ടുമെന്ന് പഠിപ്പിച്ചു വെച്ചു. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചില്ല. പക്ഷേ സത്യസുവിശേഷം കേട്ട് സ്വാതന്ത്ര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്ത് ചെയ്തു? സഹോദരി പ്രാർത്ഥിച്ചു. ആർത്രൈറ്റിസ് ആയിരുന്ന മനുഷ്യൻ, എല്ല് പൊടിയുന്ന അസുഖം ഉണ്ടായിരുന്ന മനുഷ്യൻ, രണ്ടുപേര് കൂടി പിടിച്ചാൽ നടക്കുന്ന വേദനയുള്ള മനുഷ്യൻ ഇപ്പോൾ തന്നെ എണീറ്റ് നടന്നു, നടയിറങ്ങിപ്പോയി. കേട്ടോ നിങ്ങൾ, എവിടെയെങ്കിലും അടി കിട്ടിയോ? ഇതാണ് അവൻ്റെ കള്ളത്തരം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആര് പ്രസംഗിച്ചാലും അവിടെ നിന്ന് ഇറങ്ങി ഓടിക്കോണം. അങ്ങനെയുള്ള ഒരു വചനധ്യാനങ്ങളും, ആ വചനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, ദുർവ്യാഖ്യാനം പറയുന്നിടത്ത് ദൈവമേ അവിടെ പോയി നിങ്ങൾ ആമേൻ പോലും പറയരുത്, അവിടെ ഇരുന്നുകൊണ്ട് കൈ പോലും അടിക്കരുത്, അവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങി ഓടിക്കോണം. കാരണം അത് നിങ്ങളെ കെട്ടുവാൻ നോക്കുന്നതാണ്. നിങ്ങളെ ഇതേപോലെ എന്ത് ചെയ്തും അനേകരുടെ അനുഗ്രഹത്തിന് നിങ്ങളെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ഇപ്പോഴും കാട്ടിക്കിടക്കുന്നവരെ പോലെ ആക്കി നിങ്ങളെ മാറ്റും. ഇന്ന് കണ്ടോ സഹോദരി കണ്ടല്ലോ, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പം ആ നടക്കാത്ത മനുഷ്യൻ നടന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തിരിച്ചടി നടക്കാത്ത കാര്യം യേശു ജീവിക്കുന്നു എന്ന് ബൈബിളിൽ പറഞ്ഞ കാര്യം എന്നറിയോ? തൊടാൻ പറ്റത്തില്ല അതിൻ്റെ അർത്ഥം. പിശാചിൻ്റെ തല തകർത്തയാൾ എൻ്റെ അകത്തിരിക്കുക, പിന്നെ ഞാൻ എന്നാ പേടിക്കാനാ? ഏറ്റവും വലിയ ലൂസിഫറിനെ തകർത്തയാളാ കാൽവരി ക്രൂശിൽ. ഈ യേശു എൻ്റെ കൂടെയുള്ളപ്പം, സൈന്യങ്ങളുടെ യഹോവ എൻ്റെ കൂടെയുള്ളപ്പോൾ, പരിശുദ്ധ ആത്മാവ് എൻ്റെ കൂടെയുള്ളപ്പോൾ പിന്നെ ഞാൻ എന്തു പേടിക്കണം? ആലോചിച്ച് നോക്കി, ആരെന്നെ തിരിച്ചടിക്കും? ഇത്ര ശക്തൻ എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് മാതാവ് പറഞ്ഞത്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. കണ്ടോ, പിശാചല്ല.
പാസ്റ്ററെ, എനിക്ക് ഒരു സാക്ഷ്യം കൂടെ പറയാനുണ്ട്. ഞാൻ നോക്കുന്ന അമ്മയ്ക്ക് വായിൽ മുഴുവൻ തൊലി പോയിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ മേലായിരുന്നു.
പറഞ്ഞു മിസ്റ്ററേ.
അടിച്ചാ കൊടുക്കുന്നത്, എന്നാലും കഴിക്കാൻ മേലായിരുന്നു. ഞാൻ വന്ന പിന്നെ എന്നോട് പറഞ്ഞു, അമ്മ പ്രാർത്ഥിക്കണം. അമ്മ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പം ഭക്ഷണം അടിച്ചു കൊടുത്താൽ 1.5 ഗ്ലാസ് കഞ്ഞിയൊക്കെ കുടിക്കും. മറ്റേ അങ്ങനെ കുടിക്കുകയില്ലായിരുന്നു. കുടിക്കുമ്പോൾ അങ്ങനെ വൊമിറ്റിങ് ആയിരുന്നു, എപ്പോഴും വൊമിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ഒന്നും കഴിക്കത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ ദൈവം സൗഖ്യം തന്നിരിക്കുക, അമ്മയ്ക്ക് ഭക്ഷണം കഴിച്ച് ബലപ്പെടുവാൻ ദൈവം സഹായിച്ചിരിക്കുക. അങ്ങനെ പറഞ്ഞു, മോളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഇപ്പം അമ്മ നല്ലോണം കഞ്ഞിയൊക്കെ കുടിക്കും, അടിച്ചു കൊടുത്താ വേദനയൊക്കെ കുറഞ്ഞു.
ഓ സ്തോത്രം കർത്താവേ. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കൂടെ. ഈ രോഗസൗഖ്യം കൊടുക്കണം, നമ്മളിത് കൊടുക്കുന്നവരാണ്.
അതെ, ഇപ്പൊ.
ഇന്ന് പറഞ്ഞ പോലെ ആ മാതാവിന് കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള സഹോദരി മാതാവായിരുന്നു എന്ന് പ്രാർത്ഥിച്ചു. യേശുവിൻ്റെ നാമത്തിൽ ആ വാർദ്ധക്യത്തിലും കർത്താവിൻ്റെ സാക്ഷ്യമായി നിൽക്കുവാൻ സ്വർഗം സഹായിച്ചു. ഗോഡ് ബ്ലെസ് you പ്രിയരെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ? ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്, ആരും മിസ്സായി പോകരുതേ, ഒരു സാക്ഷ്യം പോലും പറയാതിരിക്കരുതേ. അനേകർക്കിതൊരു അനുഗ്രഹമാണ്. മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വൻകൃപകളാൽ സ്വർഗം നിറയ്ക്കും.
ബ്രദർ, ഒരു കാര്യം പറയാനുണ്ട്.
പറ.
അതെ, ഈ ഡെലിവറൻസ് മീറ്റിങ്ങിന്റെ അന്ന് തുടങ്ങിണ്ടല്ലോ. ബ്രദർ കേക്കണ്ടോ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ,
ബ്രദറെ, ബ്രദർ കേക്കണ്ടോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞു. കേൾക്കുന്നുണ്ട് സിസ്റ്ററെ, ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്.
ഹലോ ഹലോ. അതെ, ശനിയാഴ്ച തുടങ്ങി അന്നായിരുന്നല്ലോ ഡെലിവറൻസ് മീറ്റിംഗ്.
ആ
അന്ന് തുടങ്ങി എനിക്ക് ഈ ഫോണിലോ ഒന്നും കിട്ടാൻ, എന്റെ തലേ ദിവസം വരെ എല്ലാ പ്രാർത്ഥനകളും കിട്ടിക്കൊണ്ടിരുന്നതാ. അന്ന് തുടങ്ങി ഒന്നും കിട്ടണില്ല. അന്ന് അപ്പൊ ഇന്നലെ ഞാൻ ഒക്കെ ഒന്നും കിട്ടണ്ടായില്ല. ഇന്ന് ഞാൻ ഫോൺ എടുത്ത് പ്രയറിൽ കയറിയിട്ട് എനിക്ക് ഒന്നും കിട്ടാനില്ല.
ബ്രദർ പറയണതൊന്നും കിട്ടണില്ല, ബാക്കിയുള്ള സാധനം എല്ലാവരും ഫോണിൽ വരുന്നുണ്ട്, പറയണത് മാത്രം കിട്ടണില്ല. അപ്പൊ ഞാൻ എന്നിട്ട് അജയ് സിസ്റ്ററെ വിളിച്ച് പറയാന്ന് വിചാരിച്ചപ്പോ സിസ്റ്റർ ഫോൺ എടുക്കണില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ യേശുവിന്റെ നാമത്തിൽ എന്റെ ഫോണിലുള്ള എല്ലാ തടസ്സങ്ങളും ഞാൻ യേശുവിന്റെ നാമത്തിൽ വെട്ടിമാറ്റുന്നു എന്ന് 3-4 പ്രാവശ്യം പറഞ്ഞ്, യഹോവ എന്റെ ഇടയനാവുന്നു, എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിങ്കൽ നിന്ന് വരുന്നു എന്ന് അങ്ങനെ പറഞ്ഞ് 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 കുറേ നേരം കഴിഞ്ഞപ്പോ എനിക്കിതിൽ കിട്ടിത്തുടങ്ങി. അത് അപ്പൊ ഞാൻ മോന്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, എന്താണാവോ തടസ്സം ഒന്ന് നോക്കിയെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, ഇവിടത്തെ തടസ്സം ഇത് ഫോണിന്റെ തടസ്സമല്ല എന്ന് പറഞ്ഞു. എന്താന്ന് എനിക്കറിയില്ല സിസ്റ്റർ. അപ്പൊ ബ്രദറെ, അപ്പൊ അത് എനിക്ക് മാറി കിട്ടി. എന്നാലും ക്ലിയർ ചില സമയത്ത് അത് മുറിഞ്ഞു മുറിഞ്ഞു പോവാണ് ബ്രദർ പറയണതൊക്കെ.
അത് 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 നിങ്ങൾ സിസ്റ്റർ കൽപ്പിച്ചോണം. നമ്മുടെ ഞാൻ പറഞ്ഞ ഇലക്ട്രോണിക്സ് ഉപകരണമായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, പ്രപഞ്ചമായിക്കോട്ടെ, എല്ലാത്തിന്റെ മേൽ യേശുവിന്റെ ശക്തി ഉപയോഗിച്ചോണം.
ഹലോ. ഹലോ, കേൾക്കണ്ടോ ബ്രദറെ?